കാട്ടാക്കട പോക്സോ കോടതിയിൽ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നു. സ്ഥലത്ത് Dog Squad പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസമാണ് കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തീ പടർന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, ഇപ്പോഴും ഫോറൻസിക് സംഘം അവിടെ ഉണ്ടോ?
പരിശോധനകൾ തുടരുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ Dog Squad, പിന്നീട് ഫോറൻസിക് സംഘം, അതോടൊപ്പം ഈ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ നിന്നുള്ള പരിശോധനയും അവിടെ നടക്കുന്നുണ്ട്. പ്രാഥമിക നിഗമന പ്രകാരം അത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി ഒന്നുമില്ല എന്നുള്ളതായിരുന്നു വിവരം. പക്ഷേ ആ തീപിടുത്തം ഉണ്ടായത് ഒരു കോടതി കെട്ടിടത്തിനുള്ളിലാണ്. അതും ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമാണ് തീ പടർന്നു പിടിച്ചത്. തൊണ്ടിമുതലുകൾ നശിച്ചിട്ടുണ്ട്, ഫയലുകൾ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറികൾ ഉണ്ടോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ഒരു സംശയ നിവാരണം നടത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരിശോധനയ്ക്കിടയിൽ റൂറൽ SP ഒക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി സാധ്യതകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല, അങ്ങനെയുള്ള ഒരു സംശയങ്ങളോ ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താണെങ്കിലും അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അട്ടിമറി സാധ്യത ഉണ്ടോ എന്നെങ്കിലും പറയാൻ കഴിയൂ എന്നുള്ളതാണ് റൂറൽ SP പറയുന്നത്. ഈ ഫയലുകളും തൊണ്ടിമുതലുകളും കത്തി നശിച്ചതായി റൂറൽ SP സമ്മതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കാട്ടാക്കട അതിവേഗ പോക്സോ കോടതിയിലെ തൊണ്ടിമുതലുകളും ഫയലുകളും സൂക്ഷിച്ചിരുന്ന ഓഫീസ് മുറിയിൽ തീപിടുത്തമുണ്ടായത്. വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. ആദ്യം നാട്ടുകാരാണ് ഈ തീപിടുത്തം കാണുന്നത്. പിന്നീട് പോലീസിനെയും അഗ്നിശമന സേനയും അവർ വിവരം അറിയിക്കുന്നു. തുടർന്നാണ് ഈ അഗ്നിരക്ഷാ യൂണിറ്റുകളൊക്കെ എത്തി തീ നിയന്ത്രണ വിധേയമാക്കുന്ന സാഹചര്യമുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനമുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഒരു പാതി കത്തിയ രീതിയിലുള്ളൊരു മെഴുകുതിരി കണ്ടെത്തിയിരുന്നു. അങ്ങനെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കെങ്കിലും ഈ പരിശോധനയിൽ, ശാസ്ത്രീയ പരിശോധനയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തീ വെച്ചതാകാനുള്ള സാധ്യത വല്ലതും തെളിയുകയാണെങ്കിൽ ഈ തീപിടുത്തത്തിന്റെ രീതി അല്ലെങ്കിൽ ഈ സാഹചര്യം അത് മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം തീ പിടിച്ചിരിക്കുന്നത് കോടതി മുറിയിലാണ്. അവിടെ പ്രോസിക്യൂട്ടറുടെ മുറിയിലും കോടതി തൊണ്ടിമുതൽ സൂക്ഷിച്ചിരുന്ന മുറിയിലുമാണ് തീ പടർന്നിരിക്കുന്നത്. തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്തിലേക്കും തീ പടർന്നു പിടിച്ചിരുന്നു. പക്ഷേ നിലവിൽ അത്തരം സംശയങ്ങളൊന്നും നിലവിൽ നിൽക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ അട്ടിമറി സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു സംശയ നിവാരണം വരുത്തുക കൂടിയാണ് ഇപ്പോഴത്തെ ഈ പരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, കാട്ടാക്കട പോക്സോ കോടതിയിൽ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നു. Dog Squad അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തീ പടർന്നത്. ആ പ്രതികരണം കേൾക്കാം.
കാട്ടാക്കട പോക്സോ കോടതിയിൽ ഫയൽ ആൻഡ് 20 റൂമിൽ ഒരു തീപിടുത്തമുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവ സ്ഥലം ഇന്നലെ രാത്രി തൊട്ട് തന്നെ പോലീസ് ഗാർഡിലായിരുന്നു. ഇപ്പോൾ ഫോറൻസിക് ടീമും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിംഗ് ടീമും എത്തിയിട്ടുണ്ട്. അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നടപടിയെടുക്കുന്നതായിരിക്കും. തീപിടുത്തം ഏതാണ്ട് ഒരു 5 മണിയോടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ഫയർഫോഴ്സും ടീമുകളെല്ലാം വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മാത്രമേ കത്തിയിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്.